Hello friends, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാടൻ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം പഴംപൊരിക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലോട്ട് ഒരു ഗ്ലാസ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഴംപൊരിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് കുറേശ്ശായിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു മാവിലോട്ട് അപ്പക്കാരം, ഈസ്റ്റ്, അതുപോലെ ദോശമാവൊന്നും ആഡ് ചെയ്യുന്നില്ല. പകരം ഈ ഒരു ബാറ്റർ 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ബാറ്റർ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അധികം ലൂസായി പോകാൻ പാടില്ല. ഇനി നമുക്കിതൊരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള നല്ല മധുരമുള്ള 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഓരോ പഴവും 3 കഷ്ണം വീതം ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പഴം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതൊരു വലുപ്പത്തിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 1 അവർ ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ പഴക്കഷ്ണവും മാവിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ എണ്ണയിലോട്ട് ഇട്ടുകൊടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ടാതെ വളരെ സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പഴംപൊരി റെസിപ്പിയാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇതാ പഴംപൊരിയുടെ ഒരു സൈഡെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള നാടൻ പഴംപൊരി റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതുപോലെ മറ്റുള്ള എല്ലാ പഴംപൊരിയും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള പഴംപൊരി നല്ല പെർഫെക്റ്റായി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പഴംപൊരി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ല ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരിയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ നാടൻ പഴംപൊരി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.